കൊടക്കാട് ും ഒട്ടനവധി പൗരപ്രമുഖരുടെയും സൈഡന്മാരുടെയും പണ്ഡിതന്മാരുടെയും സാന്നിധ്യത്തോടുകൂടി പുണ്യപ്രവാചകരുടെ തിരുവചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അനാഥകളെയും അനാഥികളെയും ചെറുത്ത് പിടിച്ചുകൊണ്ട് അത്താണിയായി നിലകൊള്ളുന്ന അഖിലാരകം സാമിദ് മേൽനോട്ടത്തിൽ നടത്തപ്പെടുന്ന സമൂഹ വിവാഹ ചടങ്ങിന് കാർമ്മികത്വവും നേതൃത്വവും നൽകാൻ പ്രിയപ്പെട്ട സഹിത ിന്റെ സമൂഹ വിവാഹത്തിന്റെ മജനസിലേക്ക് ഇതുപോലെ കടന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ വഴിയിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും ദയവ് ചെയ്ത് അവിടെ നിന്ന് മാറി മജനസിലേക്ക് നീങ്ങണമെന്ന് അറിയിക്കുകയാണ് വൈവാഹിക ജീവിതം സ്വപ്നം പോലും കാണാൻ കഴിയാത്ത നിരവധി കുടുംബങ്ങളിലെ അനാഥകളും അനാഥകരഗതികളുമായ പെൺകുട്ടികൾക്ക് ജാതിമത ചിന്തകൾക്ക് തങ്ങളുടെ നേതൃത്വത്തിൽ ഇപ്പോഴെല്ലാം വീണ്ടും കുടുംബങ്ങളിൽ കൂടി സന്തോഷത്തിന്റെ ചാർത്തി മറ്റൊരു സമൂഹ വിവാഹത്തിന് കൂടി ഈ ഈ കല്യാണ പന്തലിലേക്ക് ആത്മീയ വേദിയൊരു ബഹുമാനപ്പെട്ട ുംറിയിക്കുകയാണ് സന്തോഷത്തോടെ ഭാഗത്തെ ജഗനത്തിന്റെ മനംപാടികളേക്ക് പ്രവേശിക്കുന്ന മടവാളന്മാർക്കൊപ്പം കൂടെ പുറത്തേത്തോടു കൂടി ഒരിക്കൽ കൂടെ സംഘടിപ്പിക്കുന്ന പത്തൊമ്പത് മതോപരം ഹിന്ദുങ്ങളുടെ അകമ്പടിയോടുകൂടി ബഹുമാനപ്പെട്ട സഹിതയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ോടും അവന്റെ ഹബീബിനോടുള്ളടങ്ങാത്ത പ്രണയാൽസങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന പതിനായിരങ്ങളുടെ ആശീർവാദങ്ങളും പ്രാർത്ഥനകളും ഏറ്റുവാങ്ങിക്കൊണ്ട് ജീവിത സ്വപ്നങ്ങളുടെ സന്തോഷത്തിലേക്ക് പ്രതീക്ഷയോടെ കാത്തിരുന്ന എട്ട് ഇതരമത സുഹൃത്തുക്കളിൽപ്പെട്ട സഹോദരിമാർക്ക് കൂടി ജാതിമത വ്യത്യാസമില്ലാതെ കുടുംബ ജീവിതത്തിന്റെ സന്തോഷ മുഹൂർത്ത നേതൃത്വം നൽകാൻ നമ്മുടെ അത്താനിയായ സയ്യിദ് ഹാമിദ് തങ്ങൾ വേദിയിലേക്ക് ഇതാ ഈ വിവാഹത്തിന്റെയും ആത്മീയ ആയിരക്കണക്കിന് വിരുന്ന അതിഥികൾക്കും അനാഥ മക്കൾക്കും താങ്ങും തണലുമായി നിരവധി കുടുംബങ്ങളിൽ ദാമ്പത്യ ജീവിതത്തിന്റെ സന്തോഷ സാഫല്യേ

ശ്വാസി സുഹൃത്തുക്കളുടെ കമ്പയോടുകൂടി ഈ മാസം ശ്രമിക്കും എത്ര കണ്ട പ്രചരണങ്ങൾ കൊണ്ട് തകർക്കാൻ ശ്രമിച്ചാലും കണക്ക് കൂട്ടലുകൾക്ക് അനുഗ്രഹം വരുന്ന വിശ്വാസികളുടെ ആത്മീയ നായകനായി വിരാജിക്കുന്ന സയ്യിദ് ഹാമിദ് സെയ്യോ യുദ്ധങ്ങളെ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും തകർക്കാനോ തകർക്കാനോ കഴിയില്ലെന്ന് നിരവധി തവണ തെളിയിച്ച നേതൃത്വം നൽകാൻ ഈ ആത്മീയ പ്രിയപ്പെട്ടവരെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്ക് ജാതിമത ചിന്തകൾക്ക് പുറം ജീവിത സ്വപ്നം സാക്ഷാത്കരിച്ച് നൽകാൻ നിറഗുടമായ മനുഷ്യ സ്നേഹിയായ സയ്യിദ് ഹാമിദ് തങ്ങൾ സ്നേഹാരവങ്ങൾ കുടിച്ച് സന്തോഷത്തോടെ ദാമ്പത്യ ജീവിതത്തിന്റെ മനോപാടിയിലേക്ക് പ്രവേശിക്കുന്ന സഹോദര സമുദായത്തിലെ എട്ട് യുവതികൾ ഉൾപ്പെടെ പത്തൊൻപത് സഹോദരിമാർക്ക് മങ്ങിന്റെ സൗഭാഗ്യമെടുക്കാൻ തന്റെ മുത്തുമണികളായ കുടുംബീകളുടെ അകമ്പടിയോടുകൂടി ഈ വിവാഹ സദസ്സിന് നേതൃത്വം നൽകാൻ സയ്യദവറുകളുടെ കേരളത്തിന്റെ എഴുപത് പ്രദേശങ്ങളിലും എത്തിച്ചേർന്ന പതിനായിരക്കണക്കിന് വരുന്ന വിശ്വാസി സുഹൃത്തുക്കളുടെ നേതൃത്വം നൽകാൻ അവരുടെ പ്രാർത്ഥനകൾക്ക് പടച്ചടങ്ങിനോട് കയറാൻ ഈ സയ്യിദ് സയ്യദവറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് അള്ളാഹുവിനോടും അവന്റെ ഹബീബിനോടുമുള്ള അടങ്ങാത്ത പ്രണയാവേശത്താൽ ഒരു മഹാസാഗരം പോലെ പരന്നൊഴുകുന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും ജനസഹസ്രങ്ങളെ സാക്ഷി വരുത്തിക്കൊണ്ട് മലയാളത്തിനാശത്തിന് നേതൃത്വം നൽകുവാൻ നമ്മുടെ ആത്മീയ ഹാമിദ്യപ്പങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പോൾ ും താങ്ങും തണലുമായി നിരവധി കുടുംബങ്ങളിൽ ദാമ്പത്യ ജീവിതത്തിന്റെ സന്തോഷ സാഫല്യ ജീവക്കാരുടെ പ്രവർത്തനങ്ങളാൽ ജനമനസ്സുകൾ കൊണ്ട് ഇന്ന് മലയാളക്കരയിൽ ജനലക്ഷങ്ങൾക്ക് അത്താണിയായും അഭയ കേന്ദ്രനായും മാറിയ ആത്മി താങ്ങും നിരാശ്രയർക്ക് ആശ്രയമാണ് കാരുണ്യത്തിനായി കാത്തി വർക്ക് പ്രതീക്ഷയാണ് ആലംബകീയർക്ക് അത്താണിയാണ് സഹിത ബഹുമാനപ്പെട്ട സഹിത മുറികളിലാ ഇരുപതോളം വരുന്ന കുടുംബങ്ങളിലെ എന്തെല്ലാം എതിർപ്പുകൾ വന്നാലും എന്തെല്ലാം കള്ളങ്ങൾ കൂട്ടമായി ആക്രമിച്ചാലും ഒന്നും എല്ലാം ആത്മീയ പ്രവർത്തനങ്ങളിൽ പിന്നോട്ടില്ലാതെ അജയ്യരായി നില കൊണ്ടുന്ന സയ്യോയങ്ങൾ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും തന്നെ തളർത്താനോ തകർക്കാനോ പരാജയപ്പെടുത്താനോ കഴിയില്ലെന്ന പല പ്രാവശ്യം തെളിയിച്ചാൽ മലയും സ്റ്റേജിൽ <SANAS2> ആത്മാർത്ഥമായി <sociedad> <LE> <erkl stuffing>, <teacher> <rik> അർപ്പിച്ചുകൊണ്ട് അർപ്പിച്ചുകൊണ്ട് ഒരു ആശ്രയ കേന്ദ്രവും കേന്ദ്രവും മാറിയ പാവപ്പെട്ടവരുടെ ുംക്കളുടെ അനാഥകളുടെ സംരക്ഷകരായി മാറിയവനും നേതൃത്വം നൽകുന്ന സമൂഹ വിവാഹ ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ് വിവിധ പ്രദേശങ്ങളിലുള്ള يقول أعوذ بالله من الشيطان الرجيم بسم الله الرحمن بس الرحيم الحمد لله رب العالمين الصلاة والسلام على صلی اللہ علیہ وسلم و علی آلہ و صلی اللہ علیہ از و علی ان اللہ علی سیدنا محمد و علی آلہ و سلم ایہو